നമസ്കാരം. വരും വർഷങ്ങളിൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതല്ല, കയറ്റുമതി ചെയ്യുന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത്. ഗോവയിൽ തദ്ദേശീയമായി നിർമ്മിച്ച തവാസ്യ എന്ന സ്റ്റെൽത്ത് ഫ്രിഗേറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു പ്രതിരോധ സഹമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. വരും വർഷങ്ങളിൽ ഞങ്ങളുടെ ലക്ഷ്യം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുകയല്ല, മറിച്ച് അവ കയറ്റുമതി ചെയ്യുക എന്നതാണ്. നേരത്തെ നമ്മൾ ഇറക്കുമതിക്കാർ എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് ഈ രാജ്യം യാചിക്കുന്ന ഒരു രാജ്യമല്ല, മറിച്ച് മറ്റൊരു രാജ്യത്തെ നോക്കി സംസാരിക്കുന്ന ഒരു രാജ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 2029-ഓടെ 50,000 കോടിയുടെ പ്രതിരോധ കയറ്റുമതി ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഇതിനോടകം തന്നെ 100 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്തു കഴിഞ്ഞു. ഫോറിൻ സപ്ലയർമാരെ ആശ്രയിക്കുന്നത് കുറച്ച് തദ്ദേശ നിർമ്മാണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യ ഇതിനകം തന്നെ 100 രാജ്യങ്ങൾക്ക് സൈനിക ഹാർഡ്വെയർ വിതരണം ചെയ്യുന്നുണ്ട്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള വിശാലമായ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം ഇത് കുറയ്ക്കുന്നുണ്ട്. യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണം തദ്ദേശീയമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഇതിനകം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. തവസ്യ ഉൾപ്പെടെയുള്ള ട്രിബ്യൂട്ട് ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ 56% തദ്ദേശ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പുതിയ പദ്ധതിയുടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് 7,000 കോടി രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയിലേക്ക് ഏകദേശം 450 സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ് കഴിഞ്ഞ വർഷങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപ്പന്നങ്ങളെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതും ഈ വളർച്ചയിൽ നിർണായകമായ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് രാജ്യത്ത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയ രീതിയിൽ ഒരു വികസനം തന്നെ പ്രതിരോധ മേഖലയിൽ മോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതലായി ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ പ്രതിരോധ മേഖലയിൽ ആയുധം ഉൾപ്പെടെ വാങ്ങുന്നതിനായി മാറ്റിവെക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആയുധ രീതിയുമായി ബന്ധപ്പെട്ട് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാനും ഒട്ടനവധി രാജ്യങ്ങളാണ് ഇന്ത്യയുമായി ഒരു ബന്ധം പുലർത്തുന്നത്. News desk, Tatwamayi TV.